സ്വകാര്യ ബസിന്റെ അടിയിൽപ്പെട്ട ബൈക്ക് യാത്രികൻ അതിസാഹസികമായി രക്ഷപ്പെട്ടു. ചിതറ കിഴക്കും ഭാഗത്ത് നടന്ന വാഹനാപകടത്തിന്റെ ദൃശ്യങ്ങളാണിത്.
അല്ലെങ്കിൽ ചന്തങ്ങോട്ട് നോക്കാം.
ഈ ബസ്സിന്റെ ആളാരുടെ ഡ്രൈവർ ഇറങ്ങി പോയാ?
വണ്ടിയിലെ ബ്രേക്കൊക്കെ ഇട്ട്.
കല്ലറ റൂട്ടിലേക്ക് പോകാൻ വന്ന സ്വകാര്യ ബസിന്റെ സൈഡിലേക്ക് ഇരുചക്ര വാഹനത്തിലെത്തിയ യുവാവ് ഇടിച്ചു കയറുകയായിരുന്നു. തുടർന്ന് അതിസാഹസികമായാണ് യുവാവിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞത്. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ അടിയിലേക്ക് പൂർണ്ണമായും ഇരുചക്രവാഹനം കയറുകയായിരുന്നു. എന്നാൽ യുവാവിന് വലിയ പരിക്കുകളൊന്നുമില്ലാതെ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ചിതറ പോലീസ് സംഭവസ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. കൊല്ലം സ്വദേശിയായ യുവാവെന്നാണ് പ്രാഥമികമായി അറിയാൻ കഴിഞ്ഞത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം LED TV, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.